ഏക സിവിൽ നിയമം നടപ്പിലാക്കാനൊരുങ്ങി അസം. ഇതിന് മുന്നോടിയായി മുസ്ലിം വിവാഹ നിയമം അസം മന്ത്രിസഭ റദ്ദാക്കി. പകരം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യാമെന്നും അസം സർക്കാർ വ്യക്തമാക്കി. അതേസമയം നിയമം നടപ്പാക്കിയാലും ശരീഅത്തും ഖുറാനും മാത്രമേ പിന്തുടരൂ എന്ന് Samajwadi Party M P S T Hasan പ്രതികരിച്ചു.
അസമിലെ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ശൈശവ വിവാഹങ്ങൾ ഇപ്പോഴും വ്യാപകമാണ്. ഇത് തടയുക എന്ന ഉദ്ദേശത്തോടെയാണ് മന്ത്രിസഭായോഗം മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കിയത്. ബഹുഭാര്യത്വം തടയുന്നതിനുള്ള നിയമനിർമ്മാണം ഉടനുണ്ടാകുമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് മുന്നോടിയായാണ് കർശന നിയമങ്ങൾ നടപ്പാക്കാൻ അസം സർക്കാർ തയ്യാറായത്. വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തവകാശം, ജീവനാംശം, ദത്ത് എന്നിവയിൽ മതവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേ നിയമം ബാധകമാകും. മതവിശ്വാസങ്ങളും ആചാരങ്ങളും ഹനിക്കപ്പെടില്ല. മുത്തലാഖ് കുറ്റകരമാണ്. ബഹുഭാര്യത്വത്തിനും ബഹുഭർത്തൃത്വത്തിനും അംഗീകാരമുണ്ടാകില്ല. മതസാമുദായിക വ്യത്യാസങ്ങളില്ലാതെ സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണവും കരുതലും നൽകുന്നതാകും അസമിലെ ഏക സിവിൽ കോഡ്. അതേസമയം നിയമം നടപ്പാക്കിയാലും ശരീഅത്തും ഖുറാനും മാത്രമേ പിന്തുടരൂ എന്ന് Samajwadi Party M P S T Hasan പ്രതികരിച്ചു.
मुसलमान शरीयत के ऊपर और कुरान के हुक्म के ऊपर चलेगा। एक्ट कितने ही बनाते रहे, एक्ट बनते रहेंगे। क्या मुसलमानों से ये कहा जाएगा कि निकाह मत करो, कोई और तरीका इस्तेमाल करो?
ഉത്തരാഖണ്ഡാണ് രാജ്യത്താദ്യമായി യു സി സി നടപ്പാക്കിയത്. ഗുജറാത്തും രാജസ്ഥാനും യു പിയും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ തയ്യാറെടുക്കുകയാണ്. Janam, ഡൽഹി.